ജോയ്, ഇവിടെ ഇത്രയും വലിയൊരു പരിപാടി നടക്കുമ്പോ ജോയ് എങ്ങോട്ടാണ് ഈ പോകുന്നത്?
മുകേഷ് എം എൽ എക്കെതിരെ ഒരു ആരോപണം വന്നു. അപ്പൊ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ടതില്ല.
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കോടതി പറയും.
ആരോപണങ്ങൾ
അതൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ?
ഇയാളിപ്പോ ചെല്ല്. ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നു.
കോടതി പറയും.
വലിയ ശല്യമായില്ല, ഒന്ന് മിണ്ടാതിരിക്കണം.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക.
ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റം.
നമ്മള്
എന്റെ കുറ്റം.
കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും.